എന്ത് തിരക്കായാലും നിസ്കാരം മുടക്കാത്ത വ്യക്തി തന്നെയായിരുന്നു കലാഭവൻ നവാസ്. അദ്ദേഹത്തിന്റെ വിയോഗം മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും താങ്ങാവുന്നതിലുമേറെയാണ്. ഹൃദയാഘാതം മൂലമാണ് അപ്രതീക്ഷിതമായി നവാസ് മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മരണത്തിൽ നിന്നും മനംനൊന്തിരിക്കുകയാണ് ഭാര്യ രഹന. അതേസമയം ഭാര്യ രഹന ഭർത്താവിന്റെ മരണത്തിന് ശേഷം മറയിരിക്കൽ അനുഷ്ഠിക്കാൻ തയ്യാറായിരിക്കുകയാണ്. നാലു മാസവും പത്ത് ദിവസവുമാണ് നവാസിന്റെ ഭാര്യയായ രഹന മറയിരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇടം പിടിക്കുന്നത്. മുസ്ലിം മത ആചാരപ്രകാരം ഭാര്യ ജീവിച്ചിരിക്കവേ ഭർത്താവ് മരണപ്പെടുകയാണെങ്കിൽ ഭർത്താവിന്റെ മരണത്തിന് ശേഷം മറയിരിക്കൽ ഒരു രീതിയാണ്. അത് നാല് മാസവും പത്ത് ദിവസവുമാണ് പൊതുവെ നീണ്ടു പോകാറുള്ളത്. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ രഹനയ്ക്കും. രഹന അങ്ങനെ മറയിരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. നവാസിന്റെ സിനിമാ സുഹൃത്തുക്കളൊക്കെ തന്നെയും രഹനയെയും മക്കളെയും കാണാൻ വേണ്ടിയിട്ട് നവാസിന്റെ വീട്ടിലേക്ക് എത്തിയിരുന്നു. ആ സമയത്ത് രഹനയെ ആരും കണ്ടിരുന്നില്ല. പിന്നീടാണ് കാര്യം പുറത്തു വന്നത്. രഹന മറയിരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്നായിരുന്നു അത്. ഇതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളത് പുറത്തു വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും മുസ്ലിം മത ആചാരപ്രകാരം എല്ലാ വിശ്വാസങ്ങളും മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ഒരു വ്യക്തി തന്നെയാണ് നവാസ്. എന്ത് തിരക്ക് ജീവിതത്തിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ പോലും തന്റെ നിസ്കാരവും നോമ്പും മുടക്കാത്ത ഒരു വ്യക്തി തന്നെയായിരുന്നു കലാഭവൻ നവാസ്. പല വേദികളിൽ വെച്ചിട്ടും അദ്ദേഹം അത് പറഞ്ഞിട്ടുമുണ്ട്. ജുമാക്ക് പോലും അദ്ദേഹം ഇന്നുവരെ പോകാതിരുന്നിട്ടില്ല. അൻപത്തി ഒന്നാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തെ തേടി അപ്രതീക്ഷിതമായി മരണമെത്തിയത്. പ്രകമ്പനം എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചോറ്റാനിക്കരയിലെ ഒരു ഹോട്ടൽ മുറിയിലായിരുന്നു. അവിടെ വെച്ചാണ് അപ്രതീക്ഷിതമായി ഹൃദയാഘാതം സംഭവിക്കുകയും മരണവും സംഭവിക്കുകയും ചെയ്തത്. അദ്ദേഹത്തിന്റെ മരണം ഇന്നും താങ്ങാവുന്നതിലും ഏറെയാണ് ആരാധകർക്ക്. അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം താങ്ങില്ലാത്തൊരവസ്ഥയിലാണ് രഹ്നയും മൂന്ന് മക്കളും. എല്ലാം ഉള്ളിലൊതുക്കി തന്റെ മക്കൾക്ക് വേണ്ടി മുന്നോട്ട് പോവുകയാണ് രഹ്ന. രഹ്നയെ ആശ്വസിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നവാസിന്റെ ആരാധകരെല്ലാവരും എത്തുന്നത്. ഭർത്താവിന്റെ നഷ്ടം, ഉപ്പയുടെ നഷ്ടം ആ മക്കൾക്കും ഭാര്യയ്ക്കും താങ്ങാനാവട്ടെ.